സ്നേഹം നിറഞ്ഞവരെ, ഈ പുതിയ ദിനത്തിൽ നിങ്ങളുമായി പ്രധാനപ്പെട്ട മൂന്ന് ചിന്തകൾ പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമതായി, ഇന്ന് ഓഗസ്റ്റ് മാസം 1-ാം തീയതി കലണ്ടറിലെ ഒരു പുതിയ പേജ് മറിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ജീവിതത്തിന് പുതിയ ദിശാബോധവും പുതിയ ചിന്താരീതിയും പുതിയ സമീപനങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാമതായി, ഇന്ന് നാം റിഡംപ്റ്ററിസ്റ്റ് സഭാസ്ഥാപകനായ വിശുദ്ധ അൽഫോൻസസ് ലിഗോറിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധനെ പോലെ പ്രതികൂല പ്രതിസന്ധി കാലഘട്ടത്തിൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമതായി, സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കും സ്വദേശത്ത് അവഗണിക്കപ്പെടുന്ന യേശുവിനെ. നമ്മുടെ സ്വന്തക്കാരെ, ബന്ധുമിത്രാദികളെ, നാമുമായി അടുത്ത് ഇടപഴകുന്നവരെ കുറച്ചു കാണാതെ അവരിൽ മഹത്വം ദർശിക്കുവാനായിട്ട് നമുക്കാകണമെന്നതാണ് മൂന്നാമത്തെ കാഴ്ചപ്പാട്, മൂന്നാമത്തെ ചിന്ത. വർഷം 1968 മെക്സിക്കൻ സിറ്റിയിൽ ഒളിമ്പിക്സ് നടക്കുകയാണ്. വെറും 21 വയസ്സ് മാത്രമുള്ള സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഡിക് ഫോസ്ബറി മിസ്മാച്ച്ഡ് ഷൂസുമായി ലോങ് ജമ്പിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അന്നുവരെ നിലനിന്നിരുന്ന പരമ്പരാഗത ലോങ് ജമ്പ് ചാട്ടം നമുക്കറിയാം, ബാറിന് അഭിമുഖമായി ശരീരം എടുത്തു പൊങ്ങി ചാടുന്ന രീതിയായിരുന്നു. എന്നാൽ അദ്ദേഹം ഇതിനൊരു മാറ്റം കൊണ്ടുവരികയാണ്. ബാറിൻ്റെ ഒരു കോണിലൂടെ ഓടി ബാറിൻ്റെ മുകളിൽ ഫ്ലിപ്പ് ചെയ്തുകൊണ്ട് ആദ്യം തല ബാറിനപ്പുറത്തേക്കിട്ട് ശരീരം വളഞ്ഞ് ആർച്ച് രീതിയിൽ ചാടുന്ന രീതി. അന്ന് മെക്സിക്കൻ സിറ്റിയിൽ ചരിത്രം പിറക്കുകയാണ്. അദ്ദേഹം ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുന്നു. ഒരു പുതിയ ചിന്ത, പുതിയ ദിശാബോധം, പുതിയ രീതി. അദ്ദേഹം ലോക റെക്കോർഡോടുകൂടെ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാവാകുന്നു. സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം നമ്മോട് പറഞ്ഞു വയ്ക്കുകയും ഈ ഒരു പുതിയ ദിശാബോധവും പുതിയ ചിന്തയും പുതിയ സമീപനവും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. നസ്രത്തുകാർ യേശുവിനെ വെറുമൊരു തച്ചൻ്റെ മകനായി കാണുന്നു. യേശുവിലുള്ള ദിവ്യത്വം കാണുവാനായിട്ട് അവർക്കാകുന്നില്ല. എന്നാൽ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരിൽ ദിവ്യത്വം ദർശിക്കുവാനും മഹത്വം കാണുവാനും നമുക്കാകണമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ദിനത്തിൽ നാം ഏറ്റവും പ്രത്യേകമായി വിശുദ്ധ അൽഫോൻസസ് ലിഗോറിയെ ഓർക്കുമ്പോൾ ഒന്നോർക്കണം, തൻ്റെ 80-ാമത്തെ വയസ്സിൽ താൻ സ്ഥാപിച്ച റിഡംപ്റ്ററിസ്റ്റ് സന്യാസ സമൂഹത്തിൽ നിന്ന് 1780-കളിൽ അദ്ദേഹത്തെ പുറത്താക്കുന്നു. എന്നിരുന്നാലും ദൈവത്തോടുള്ള സ്നേഹവും ക്രിസ്തുവിലുള്ള വിശ്വാസവും അദ്ദേഹത്തെ ക്രൈസ്തവ സഭയിലേക്ക് പിടിച്ചു നിർത്തുന്നുണ്ട്. ചുറ്റുപാടുകൾ പ്രതികൂലമായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്താരീതിയും സമീപനവും ജീവിതത്തിലെ ദിശാബോധവും അദ്ദേഹത്തെ മുൻപോട്ട് നയിച്ചുകൊണ്ടേയിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം ഒരു പുതിയ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഡിക് ഫോസ്ബറിയെ പോലെ നിങ്ങൾക്ക് പുതിയ ദിശാബോധമുണ്ടാകട്ടെ. നസ്രത്തുകാർക്കില്ലായിരുന്ന പുതിയ സമീപനം, പുതിയ ചിന്ത ചുറ്റുപാടുമുള്ളവരെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകട്ടെ. വിശുദ്ധ അൽഫോൻസസ് ലിഗോറിയെ പോലെ പ്രതികൂല സാഹചര്യങ്ങൾ തളരാതെ പതറാതെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നിങ്ങൾക്കുമുണ്ടാകട്ടെ പുതിയൊരു ചിന്ത, പുതിയൊരു സമീപനം, പുതിയൊരു ദിശാബോധം, നവീകരണത്തിലൂടെ കടന്നു പോകുന്ന പുതിയൊരു ജീവിതം. എല്ലാവർക്കും ഈയൊരു പുണ്യ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.